നമ്മുടെ പ്രധാനമന്ത്രി ഈ അടുത്തിടയ്ക്ക് ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ഒരു കോടി വീടുകളിലേക്ക് ഉയർന്ന സബ്സിഡി നിരക്കിൽ സോളാർ നൽകുന്നു, മുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യമായി വൈദ്യുതി ലഭിക്കുന്നു തുടങ്ങിയവയായിരുന്നു ആ പ്രഖ്യാപനങ്ങൾ. ഈ സ്കീം ആർക്കൊക്കെ പ്രയോജനപ്പെടും, നിങ്ങൾക്ക് ഇത് എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് ഈ വീഡിയോ. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായി എം എൻ ആർ ഇയുടെ നേതൃത്വത്തിൽ സോളാർ സബ്സിഡി സ്കീം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ വീണ്ടും സബ്സിഡി കൂട്ടുകയും ചെയ്തിരുന്നു. ഈ സബ്സിഡി സ്കീം അനുസരിച്ച് പത്ത് കിലോ വാട്ട് വരെ നമുക്ക് സബ്സിഡി സ്കീമിൽ സോളാർ ചെയ്യുവാനായി സാധിക്കുമായിരുന്നു. അതായത് ഏകദേശം ഇരുപത്തി ഓരായിരം രൂപ രണ്ട് മാസം കൂടുമ്പോൾ ബില്ല് വരുന്നവർക്ക് വരെ പ്രയോജനപ്പെടുന്ന രീതിയിലായിരുന്നു ഈ സ്കീം വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ ഈ സ്കീമിൻ്റെ പ്രധാനപ്പെട്ട ഒരു പോരായ്മ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ യൂണിറ്റ് മാത്രം ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത്ര ലാഭകരമായി ഇത് ചെയ്യാനായി സാധിക്കില്ലായിരുന്നു. ഈ സ്കീമിന്റെ പ്രധാനപ്പെട്ട പോരായ്മ എന്ന് പറയുന്നത് ചെറിയ എമൗണ്ട് ബില്ലായി വരുന്നവർക്ക് ഇത് വലിയ പ്രയോജനപ്രദമായ രീതിയിലായിരുന്നില്ല. എന്നാൽ പുതിയ സ്കീമിൽ രണ്ട് കിലോ വാട്ട് വരെ ഒരു കിലോ വാട്ടിന് മുപ്പതിനായിരം രൂപയും അടുത്ത ഒരു കിലോ വാട്ടിന് പതിനെണ്ണായിരം രൂപയുമാണ് സബ്സിഡി ലഭിക്കുന്നത്. അതായത് രണ്ട് കിലോ വാട്ട് ചെയ്യുന്നവർക്ക് അറുപതിനായിരം രൂപയും മൂന്ന് കിലോ വാട്ട് ചെയ്യുന്നവർക്ക് എഴുപത്തി എണ്ണായിരം രൂപയുമായിരിക്കും സബ്സിഡി ലഭിക്കുക. കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് ഒരു കിലോ വാട്ടിന് നാല് യൂണിറ്റ് വൈദ്യുതിയാണ് സാധാരണയായി ലഭിക്കുക. അപ്രകാരം കണക്ക് കൂട്ടിയാൽ ഒരു ദിവസം മൂന്ന് കിലോ വാട്ടിന് പന്ത്രണ്ട് യൂണിറ്റ് വൈദ്യുതിയും ആ രീതിയിൽ കണക്ക് കൂട്ടിയാൽ ഒരു മാസം നമുക്ക് മുന്നൂറ്റി അറുപത് യൂണിറ്റ് വൈദ്യുതിയുമാണ് ലഭിക്കുക. ഇങ്ങനെയാണ് മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി നമുക്ക് സൗജന്യമായി ലഭിക്കുന്നു എന്ന് പറയുന്നത്. ചെറിയ യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കും പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്കീമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പഴയ സബ്സിഡി സ്കീമും പുതുതായി വന്നിട്ടുള്ള സബ്സിഡി സ്കീമും തമ്മിൽ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. പഴയ സബ്സിഡി സ്കീമിനേക്കാൾ എം എൻ ആർ ഇയുടെ മുൻപുണ്ടായിരുന്ന സബ്സിഡി സ്കീമിൽ മൂന്ന് കിലോ വാട്ടിന് ആദ്യ സമയത്ത് നാൽപ്പത്തി നാലായിരം രൂപയും ജനുവരി മുതൽ അൻപത്തി നാലായിരം രൂപയും പുതിയ സ്കീമിൽ എഴുപത്തി എണ്ണായിരം രൂപയുമാണ് ലഭിക്കുന്നത്. മൂന്ന് കിലോ വാട്ടിന് മുകളിലേക്ക് സബ്സിഡി ലഭിക്കുന്നതല്ല. എന്നിരുന്നാലും അഞ്ച് കിലോ വാട്ട് വരെ പഴയ സ്കീമിനേക്കാൾ ലാഭകരമായി നമുക്കിപ്പോൾ സബ്സിഡി നിരക്കിൽ സോളാർ ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യ സമയത്ത് അഞ്ച് കിലോ വാട്ടിന് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന അൻപത്തി നാലായിരം രൂപയായിരുന്നു. ജനുവരി മുതൽ അത് എഴുപത്തി രണ്ടായിരം രൂപയായിട്ടാണ് കൂട്ടിയിരുന്നത്. മൂന്ന് കിലോ വാട്ടിൻ്റെ സബ്സിഡിയായ എഴുപത്തി എണ്ണായിരം രൂപ തന്നെ അഞ്ച് കിലോ വാട്ടിന് ലഭിക്കുന്നത് കൊണ്ട് തന്നെ മുൻപുണ്ടായിരുന്ന സ്കീമിനേക്കാൾ ലാഭകരമായി ഇപ്പോൾ നമുക്ക് അഞ്ച് കിലോ വാട്ടിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനു മുകളിലേക്ക് ഉയർന്ന കപ്പാസിറ്റിയിൽ സോളാർ ചെയ്യുന്നവർക്ക് മുൻപുണ്ടായിരുന്ന സബ്സിഡി നിരക്കിനേക്കാൾ കുറവ് മാത്രമേ ഇപ്പോഴത്തെ സബ്സിഡി നിരക്കിൽ ലഭിക്കുകയുള്ളൂ. എന്നാൽ ഉയർന്ന നിരക്കിലുള്ള താരിഫിൽ K S E B bill വരുന്നത് കൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്കും ഈ സ്കീം പ്രയോജനപ്പെടുത്തി സോളാർ ചെയ്യുന്നത് ഉചിതമായിരിക്കും. ഈ സ്കീമിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയാം. മുൻപ് എം എൻ ആർ ഇ സ്കീമിൽ രജിസ്റ്റർ ചെയ്തിരുന്ന കാര്യങ്ങളോട് തന്നെ ഏകദേശം സാമ്യമുള്ള രീതിയിലാണ് ഇതിനും രജിസ്റ്റർ ചെയ്യേണ്ടത്.
ഇതിനായിട്ട് P M Suryaghar dot G O V dot I N എന്ന സൈറ്റിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള സ്പെല്ലിംഗ് പ്രത്യേകം ശ്രദ്ധിക്കുക. P M S U R Y A G H A R dot G O V dot I N. മുൻപ് എം എൻ ആർ I സ്കീമിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ളതിനെപ്പറ്റി നമ്മൾ വളരെ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി എളുപ്പത്തിൽ ആളുകൾക്ക് ചെയ്യത്തക്ക രീതിയിൽ ചെറിയ മാറ്റങ്ങൾ അതിൽ വന്നിട്ടുണ്ടെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പഴയ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സ്കീമിൽ രജിസ്റ്റർ ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല ഡീലറെ കണ്ടെത്തുക. അതിനുശേഷം അവരുടെ സഹായത്തോടു കൂടി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഈ സ്കീമിനെ പറ്റിയുള്ള പൂർണ്ണമായ കാര്യങ്ങൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നവരെ ലഭ്യമായിട്ടില്ല. നമുക്ക് ഒഫീഷ്യലി ലഭിച്ചതും അൺഒഫീഷ്യലി ലഭിച്ചതുമായ കാര്യങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കാര്യമായ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിൽ രേഖപ്പെടുത്തുന്നതായിരിക്കും. അതിനുശേഷം പിന്നീട് കൂടുതൽ വീഡിയോകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതുമായിരിക്കും. ഇതിലും ഉയർന്ന ഒരു സബ്സിഡി സ്കീം ഉടനെങ്ങും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ചെറിയ വൈദ്യുതി ബില്ല് വരുന്നവർക്കും ഉയർന്ന വൈദ്യുതി ബില്ല് വരുന്നവർക്കും ഈ ഒരു സബ്സിഡി സ്കീം പ്രയോജനപ്പെടുത്തി സോളാറിലേക്ക് മാറാവുന്നതാണ്. സോളാർ പ്രൊഡക്റ്റുകളെ പറ്റി നിങ്ങൾ കൂടുതലായി അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.